MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് FC Barcelona versus PSG മത്സരം നടക്കുന്നത് champions League ഇൽ. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ 12:30-നായിരിക്കും മത്സരം കാണാൻ കഴിയുക. ഈ മത്സരത്തിനായുള്ള പി.എസ്.ജിയുടെ സ്ക്വാഡിലേക്ക് ചില താരങ്ങൾ ഉണ്ടാവില്ല. അവർക്ക് പരിക്ക് കാരണമാണ് അവരെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. അവരാരൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഒന്ന്, സ്ട്രൈക്കറായി കളിക്കുന്ന കവരസ്കല്ലിയ, ഡെസീറ ഡബു, മാർക്കിന്യോസ് ആൻഡ് ഉസ്മാൻ ഡെംബലെ എന്നിവർ psg സ്ക്വാഡിലേക്ക് ഉണ്ടാവില്ല. അതായത് നാളത്തെ Barcelona വേഴ്സസ് psg മത്സരത്തിൽ ഈ താരങ്ങൾ ഉണ്ടാവില്ല. ഇത് ഈ താരങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും. അതുപോലെ തന്നെ Barcelona യിലെ ചില താരങ്ങൾക്കും പരിക്കുണ്ട്. അവരാരൊക്കെയെന്ന് നോക്കിയാൽ Joan Garcia, Ter Stegen, Fermin Lopez, Gavi, Raphinha എന്നിവർക്കും പരിക്ക് കാരണം അവരും പുറത്ത് തന്നെയാണ്. ഇത് രണ്ട് ടീമുകൾക്കും വലിയ തിരിച്ചടി തന്നെയാണ് നാളത്തെ മത്സരത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.